Goan fish curry ഇതുവരെ കഴിച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ വേഗം ഇവിടെ വന്നോളൂ. കിടിലം ഐറ്റമാണ്. സംഭവം കാണുമ്പോൾ ഒരു മലബാർ ഫിഷ് കറിയുടെ ടെക്സ്ചറൊക്കെ തന്നെ ആയിരിക്കും, പക്ഷേ സംഭവം പൊളിയാട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ മീൻ ഏതാണോ എടുക്കുന്നത് അതൊന്ന് ഉപ്പ് തേച്ചിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചെരുവിയത്, ഇഞ്ചി വെളുത്തുള്ളി, സവോള ചെറിയൊരു കഷ്ണം എടുത്തിട്ടുള്ളൂ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ പുളി സോക്ക് ചെയ്തിട്ട് അതിൻ്റെ വെള്ളം എല്ലാം കൂടി നല്ല പേസ്റ്റാക്കിയിട്ട് എടുക്കണം. പിന്നെ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ചെറിയ ജീരകം, ഉലുവ, കടുക് ഒന്ന് പൊട്ടിച്ചെടുത്ത ശേഷം സവോള ചെറിയ കഷ്ണങ്ങളാക്കിയത് അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കളർ മാറിയിട്ട് ഈ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അതിന് കൂടെ രണ്ട് തക്കാളി അതും പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. നല്ല കുറുകിയ ചാറ് വേണം കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം എണ്ണ തെളിയുന്ന വരെ കുക്ക് ചെയ്യണം. അതിനുശേഷം മാത്രമാണ് നമ്മൾ മീൻ ഇട്ട് കൊടുക്കുന്നത്. മീൻ കഷ്ണങ്ങളൊന്ന് കുക്കായ ശേഷം അതിലോട്ട് തേങ്ങാപ്പാൽ നല്ല കട്ടിയുള്ള ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാലിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട് നല്ലൊരു കളറിനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് വറവിടുന്നൊന്നും ആവശ്യമില്ല, ഇത് അപ്പം തന്നെ സെർവ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ചോറിൻ്റെ കൂടെ കിട്ടില്ല കോമ്പിനേഷനാണ്. എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും. ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക.